വന്നിട്ടുണ്ട്, കാണാലോ. ഇതും കൂടെ ഇനിയും കൊണ്ട് മാറ്റി നിർത്തട്ടെ. യെസ് യെസ് ഗൈസ്, കിത്തന UC guys, കിത്തന UC, കിത്തന UC here bro, കിത്തന UC here, കിത്തന UC bro, കിത്തന UC bro. എവിടെ? Let's go. Easy in the chat, easy in the chat guys, easy in the chat. ഈ കുണ്ണകളെല്ലാം ഇവിടെ ഇടയ്ക്ക് കയറി ഇങ്ങനെ മറ്റേ പട്ടി കുറുവ ചാടുന്ന പോലെ കുറുവ ചാടും. സ്റ്റെൽത്ത് മനസ്സിലായോ എന്താണ് stealth bro? Stealth, easy stealth bro, easy stealth. എല്ലാം സെറ്റാക്കട്ടെ. കൈ എന്നിട്ട് ഇതെല്ലാം യൂസ് ചെയ്ത് പിന്നെയും എന്ത് 32K bro, 32K bro. First ഇതിന് കാശിക്ക് കൊടുക്കുക. ഈ റാവുത്തറേ, റാവുത്തറേ what are doing? Not job. Okay okay. എടാ ഇത് എടാ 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 ഗൈസ്, ഇത് ഫസ്റ്റ് ഇത് കറക്കണോ SLK കറക്കണോ ഗൈസ്? ഇത് കറക്കണോ SLK കറക്കണോ? ഗെയിംസ് ഉണ്ട്, ഗെയിം അണ്ടിപ്പാന്റെ അന്ന് തുടക്കം ഗൈസ്. ക്രിയേറ്റീവ് ആകുമ്പിന്റെ തുടക്കം. സൗണ്ട് എന്ത് സൗണ്ട്? ആദ്യത്തെ ഇത് കൂളർ ഇതാ, കൂളർ ഇതാ സൗണ്ടാണ് ഗൈസ്. തുറക്കം തന്നെ ഉണ്ടല്ലോ പിഴപ്പിച്ച് ചേട്ടാ. തുറക്കം നല്ലൊരു സാധനം തരുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഒരുമാതിരിയെങ്കിലും നല്ല സാധനം തരുമായിരുന്നെങ്കിൽ ഓക്കെ ഗൈസ്. ഓക്കെ ഗൈസ്, 360 ഓ സാധനം. ഓക്കെ ഗൈസ്, ഡ്രസ്സ് എടാ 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 അപരാധി, ഞാൻ തീരുമാനിക്കും ഇവിടെ എന്നാ വേണമെന്ന്. ഞാൻ ചെയ്തോളാം കേട്ടാ, നീ ഒന്നും അങ്ങനെ ചെയ്യല്ല, ഞാൻ ചെയ്തോളാം. ഓക്കെ അണ്ണാ, എസ്റ്റൽക്ക് എടുത്തിട്ട് ബാക്കി യൂസ് ചെയ്യണമെങ്കിൽ ഡ്രസ്സ് എടുക്കണം bro. 32K UC bro, not 32 UC bro. Okay okay guys, okay let's go. SLK spin bro. 10. ദൈവമേ, സായിപ്പോപ്പിക്ക് SLK തരുവായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഷോർട്ട് ഗണ്ണ് ഒന്നും പറയത്തില്ല. തലപ്പറി വെറും കാട്ടുതല. ഓക്കെ കുഴപ്പമില്ല, 3 ഇത് കിട്ടി, മൂന്ന് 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 മിനി മെറ്റീരിയൽ സാധനം കിട്ടി. Okay guys, let's go another 10 guys. Guys എല്ലാവരും ലൈവിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കട്ടെ ഗൈസ് കിട്ടാൻ വേണ്ടി. ഷോർട്ട് ഗൺ കൊണ്ടുള്ള അതിമനോഹരമായ സീൻ അടികൾ കാണണമെങ്കിൽ മാത്രം പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണ്ട. ഓക്കെ എടാ, 350 യൂസ് ചെയ്യാൻ പോയിട്ടുള്ളൂ, വെറും 350 UC. Okay guys, let's go. എടാ 600 300 യൂസ് എടുത്തിട്ട് കുറച്ച് സിൽവർ പ്രൈമറ്റ് മയിര് ഊമ്പിക്കണം. ഒരു മിനി മെറ്റലെങ്കിലും തരാൻ പറ്റും, ഒരെണ്ണം തരും. നല്ല ഊമ്പിയ കുണ്ണ, നല്ല ഊമ്പിയ കുണ്ണകള ഒരു തന്നില്ല, ഒരു കുണ്ണ തന്നില്ല.
ഇത് ഫസ്റ്റ് തന്നെ തുടക്കം. ഇത് വലിയ കുഴപ്പമില്ല. ഇത് തുടക്കം കൊള്ളായിരുന്നു, തുടക്കം കൊള്ളായിരുന്നു. പക്ഷെ ആ ഒടുക്കം വരെ ഊമ്പിക്കലായിരുന്നു. അത് കഴിഞ്ഞത് തുടക്കം മാത്രം. അടെ ഇതിന് വരെ എസ്റ്റർക്ക് വന്നാൽ മതിയായിരുന്നു. Okay, let's go guys, another 10 guys. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ, പ്രാർത്ഥിക്കടാ. യാ ചൂത്തിയ ഡ്രസ്സ് ഒരു ബായി ചൂത്തിയ ബായി. അവിടെ ഇവന്മാരുണ്ടോ നോക്കട്ടെ. ലോബിയിൽ വീട്ടുകാർ അവന്മാരുണ്ടോ? അവന്മാരെ കേട്ടിട്ടുണ്ട്. സുമയൊക്കെ എവിടെ പോയടാ? സുമോയോ എന്തുവാ? ഓക്കെ, നമുക്ക് മാസാണ് ബ്രോ വേണ്ടത്, അല്ലാണ്ട് നമുക്ക് മറ്റേ ഇതല്ല. ഓക്കെ, നമുക്ക് ഇത് തുറന്നെടുക്കാം, ഇത് തുറന്നെടുക്കാം guys. Okay guys, let's go. ആദ്യം ഒരു 10-ന് തുറന്ന് നോക്കാം. ഓക്കെ, ഇതെന്തോ 5 എണ്ണം. ആ, ഇതിൻ്റെ ഇതാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ ഗൈസ്, 5 എണ്ണം കഴിഞ്ഞു. ഈ സൈഡിൽ എന്തോ ഡ്രസ്സ് കാണിച്ചിട്ടുണ്ടോ നോക്കാം ഗൈസ്. നമുക്ക് വേണ്ട ഡ്രസ്സാണിത്. Okay guys, let's go. Recall ടോക്കണോ എവിടെയാണ് പറയണേ? റെഡീം ഉണ്ട് ബ്രോ ആക്കാനോ? എന്നെ റെഡീം ഉണ്ടോ? Another 10, let's go guys. Okay, first 10 crate ആണ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോണേ. വാള് ഒന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ വലിയതായിട്ട് നല്ല ഒന്നും കിട്ടിയിട്ടില്ല, നല്ല സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പോപ്പുലാരിറ്റി, ഇത് പോപ്പുലാരിറ്റി ആയി കിട്ടണ കേട്ടാ. അയ്യോ എടാ, ഏതാ ഓഫാക്കണ്ട പറി വറുത്ത സാധനം. എന്ത് സൗണ്ടാണ് വരണത്? ആ, ഇപ്പൊ ഓഫായി, ഇപ്പൊ ഓഫായി, ഇപ്പൊ ഓഫായി. Okay guys, another 10 guys. 20-ാമത്തെ ക്രിയേറ്റ് ആണ് ഇപ്പോൾ ഓപ്പൺ ആക്കാൻ പോണേ. 20-ാമത്തെ ക്രിയേറ്റ് ആണ് ഓപ്പൺ ആക്കാൻ പോണേ. Let's go. ആ ഓക്കെ, അവിടെ ഇങ്ങനെ ഇങ്ങനെ തുറന്നിട്ടൊരു സുഖമില്ലല്ലോ ഗൈസ്. VSS പറയും ഗൈസ്, ഇങ്ങനെ തുറന്നിട്ടൊരു സുഖമില്ലല്ലേ? ഫുൾ ആയിട്ട് ഓപ്പൺ ആക്കി പോവാണ്. 22,000 യൂസ് ഉണ്ട്. 30 ഒരു യൂസ് ഭാഗത്ത് 6 10 60.
नहीं
സെയിം ബ്രോ, സെയിം. ഒന്നൊന്ന് വെച്ച് കിട്ടി ഗൈസ്, ഒരു പറയും കിട്ടില്ല.
നാളെ
40-ാമത്തെ ക്രിയേറ്റ് ഓപ്പൺ ആക്കി പോണ്.
300.
ഒരു പറയും വീണ്ടും കിട്ടിയില്ല. ആ മോളി growth crate, growth crate guys, growth crate. Okay okay guys, 40. ഈ 50-ാമത്തെ ക്രേറ്റ് ഓപ്പൺ ആക്കി പോവാണ്. 5 ക്രേറ്റ് ആയി, 50 ക്രേറ്റ്, 6 5 3000 യൂസ് കൂമ്പി. ഓക്കെ, പിന്നെ ഒരു പറയും കിട്ടിയിട്ടില്ല.
യൂസ് 50 3000 യൂസ് അങ്ങനെ പോയിട്ടുണ്ട്. ഈ സൗണ്ട് അപരാധം ഒന്ന് മാറ്റാൻ പറ്റുമെന്നാ കൊള്ളാമായിരുന്നു. സൗണ്ടാണ് ഗൈസ്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് ഗൈസ് സൗണ്ട്? സ്കിപ്പ് ആനിമേഷൻ കൊടുക്കുക. സ്കിപ്പ് ആനിമേഷൻ കൊടുത്താലും ഇല്ലല്ലോ.
കേട്ടാ എടുത്തിട്ട് തിന്നെ.
ഓക്കെ ഗൈസ്, 100ആയി. ഇനി 100ഉം കൂടെ, ഇനി ഒരു 6000 യൂസ് കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം മൊത്തവും കിട്ടും നമുക്ക്. ഈ സാധനം മൊത്തവും കിട്ടും നമുക്ക്, മൊത്തം. Okay guys, let's go. 4 minute ഗ്രോത്താണ്, കുഴപ്പമില്ല. 4 മിനിറ്റിൽ കിട്ടിയിട്ടുണ്ട് guys. Another 10, let's go. വലിയതൊന്നുമില്ല, വലിയതൊന്നുമില്ല, വലിയ ഗ്രോത്തല്ല. 12,000 രൂപ എല്ലാം കിട്ടും. Yes, let's go guys. 60-ാമത്തെ create, ഒരു മൈരും കിട്ടിയില്ല. 70-ാമത്തെ ക്രിയേറ്റ്, ഓക്കെ, 80-ാമത്തെ ക്രിയേറ്റ്, ഓക്കെ, 90-ാമത്തെ create. Yes bro, yes yes bro, yes bro, yes bro. എടാ നിങ്ങൾക്ക് ഭയങ്കര സൗണ്ട് ഉണ്ടോ ഗൈസ്? എടാ ഇത് കിട്ടി, ഡ്രസ് കിട്ടി കേട്ടാ. മറ്റേ ഇത് വെള്ള ഡ്രസ് കിട്ടി, മാലാഖന്റെ ഡ്രസ്, മാലാഖന്റെ ഡ്രസ് കിട്ടി ബ്രോ, മാലാഖന്റെ dress. OP guys, OP മാലാഖ, OP the chat guys.
ഓ, താക്കോൽ ഇരിക്കുന്നവളല്ലേ?
മാലാഖ ബ്രോ, മാലാഖ
മാലാഖയല്ലേ? താക്കോൽ, താക്കോൽ ദൈവം.
മാലു
ബ്രോ, മാലാഖന്റെ ഡ്രസ്, മാലാഖ.
മാലാകയാടോ ഉണ്ടേ.
താലോക്ക് താക്കോല് നോക്ക്, താക്കോൽ ഇട്ടിരിക്കുന്നു.
താലോക്കല്ല, മറ്റേ കാൾടെക്സ്.
വഴിയൊന്നുമില്ല. മാലാഖന്റെ ഡ്രസ് അല്ല, അടിപൊളി മാലാഖന്റെ ഡ്രസ്, അല്ല അടിപൊളി മാലാഖന്റെ ഡ്രസ്.
തുറക്കണ തുറക്ക, അടുത്ത തുറക്ക്.
ഓനെ ഇനി 60 അല്ല, ഇനി 80, ഇനി 80, ഇനി 80 ക്രിയേറ്റ് വേണം guys. Okay guys, let's go another 10. Nade കിട്ടി. ഓക്കെ, കുഴപ്പമില്ല. ഒരു മിനിമിറ്റിൽ ഒരു നേട്. നേടിലൊക്കെ വലിയ ഉള്ളുണ്ടോ? This can trigger unlock elimination effect of the firearm finish.
AKM unlock ആക്കണം.
AKM finish ഒക്കെ അൺലോക്ക് ആവണം, എന്നാലേ കിട്ടത്തുള്ളൂ. ഇത് ഭയങ്കര ഊമ്പിക്കലാട്ടാ. Okay guys, let's go another 10.
അത് 200 ആയാലേ എനിക്ക് ഏതൊക്കെ ഒരു ഡ്രസ്സ് കിട്ടും.
ഇതെന്തുവാണ്? ഇതും പോപ്പുലാരിറ്റി ആണോ? ഇതും പോപ്പുലാരിറ്റി ആണോ? രണ്ടും വേറെ വേറെ കളറിലാക്കി.
ബ്ലാക്കും വൈറ്റും, ബ്ലാക്കും white.
Guys, let's go another 10 guys. ഇതുകളെ എന്തെങ്കിലും താടാവുന്ന guys. Okay, let's go another 10 guys.
Yes bro, back back back.
മോളെ കിട്ടി, പക്ഷെ വലിയ ഗ്രോത്ത് ഒന്നുമല്ല. ഒരെണ്ണം അത് Touch sound. Guys, let's go another time. ദൈവമേ, ആ ബ്ലാക്ക് ഡ്രസ് കൂടെ കിട്ടുവാണെങ്കിൽ പോയക്കാരതേ. ഓ 30 കൊള്ളാം കേട്ടോ അത്. ഗൈസ് 2 മിനിറ്റിന്റെ 260.
300 ആയാലും.